ഇന്ത്യക്ക് 2 ലോക കിരീടം സമ്മാനിച്ച മുൻ നായകൻ മഹേന്ദ്ര സിംഗ് ധോണിക്ക് ആദരമൊരുക്കി BCCI. ഏറെ ജനപ്രീതി ആർജിച്ച 7-ാം നമ്പർ ജേഴ്സിക്കും പ്രതീകാത്മക വിരമിക്കൽ ഒരുക്കിയിരിക്കുകയാണ് ബോർഡ്. മുൻപ് സച്ചിൻ ടെണ്ടുൽക്കറുടെ 10-ാം നമ്പർ ജേഴ്സിയും ഇതുപോലെ BCCI പിൻവലിച്ചിരുന്നു. ഇനി മുതൽ 7-ാം നമ്പർ ജേഴ്സി ലഭിക്കില്ലെന്ന് ബോർഡ് താരങ്ങളെ അറിയിച്ചതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. നിലവിലെ ഇന്ത്യൻ താരങ്ങളെയും യുവതാരങ്ങളെയും ഇക്കാര്യം ധരിപ്പിച്ചതായാണ് വിവരം. ധോണിയോടുള്ള ആദരമായാണ് ഇത്തരമൊരു തീരുമാനമെന്നാണ് BCCI അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഓൾറൗണ്ടർ ഷർദുൽ താക്കൂർ കരിയറിന്റെ തുടക്കത്തിൽ 10-ാം നമ്പർ ജേഴ്സി ധരിച്ചിരുന്നു. ഇത് ഏറെ വിവാദമാവുകയും ചെയ്തു. പിന്നീട് BCCI jersey പിൻവലിക്കുകയായിരുന്നു. ഈ വിവാദങ്ങളുടെ കൂടെ പശ്ചാത്തലത്തിലാണ് ധോണിയുടെ വിരമിക്കലിന് ശേഷം 7-ാം നമ്പർ ജേഴ്സി മറ്റാർക്കും നൽകാതിരുന്നത്. ജൂലൈ 7-നാണ് ധോണിയുടെ ജന്മദിനം. മാസവും ദിവസവും 7 ആയതിനാലാണ് 7-ാം നമ്പർ ജേഴ്സി തിരഞ്ഞെടുത്തത് എന്ന് ധോണി മുമ്പ് വെളിപ്പെടുത്തിയിരുന്നു. 7 തന്റെ ഭാഗ്യ നമ്പറാണെന്നും ധോണി പറഞ്ഞിരുന്നു. ഇന്ത്യൻ താരങ്ങൾക്കായി 60 ജേഴ്സി നമ്പറുകളാണ് അനുവദിച്ചിട്ടുള്ളത്. താരങ്ങൾ ഒരു വർഷത്തോളം ടീമിന് പുറത്താണെങ്കിലും പുതുതായി വരുന്ന താരങ്ങൾക്ക് ഈ നമ്പർ നൽകാറില്ല. പുതുതായി അരങ്ങേറ്റം കുറിക്കാനിരിക്കുന്നവർക്കായി 30 നമ്പറുകൾ ബാക്കിയുണ്ടെന്ന് BCCI വൃത്തം വെളിപ്പെടുത്തി. അതേസമയം ICC നിയമപ്രകാരം 1 മുതൽ 100 വരെയുള്ള ഏത് സംഖ്യയും ജേഴ്സി നമ്പറായി കളിക്കാർക്ക് തിരഞ്ഞെടുക്കാം. 2020 ഓഗസ്റ്റ് 15-നാണ് ക്രിക്കറ്റ് ആരാധകരെ ഞെട്ടിച്ച് MS dhoni അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് അപ്രതീക്ഷിത വിരമിക്കൽ പ്രഖ്യാപിക്കുന്നത്. ദേശീയ കുപ്പായം അഴിച്ചുവെക്കുകയാണെന്ന് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് താരം അറിയിച്ചത്. അതേസമയം IPL-ൽ ചെന്നൈക്കായി ധോണി ഇപ്പോഴും സജീവമാണ്. കളിക്കാരോടുള്ള ബഹുമാനാർത്ഥം ജേഴ്സി നമ്പർ പിൻവലിച്ച സംഭവം IPL-ലും ഉണ്ടായിട്ടുണ്ട്. ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് AB ഡിവില്ലിയേഴ്സിനോടും ക്രിസ് ഗെയിലിനോടുമുള്ള ആദരസൂചകമായി 17-ാം നമ്പർ ജേഴ്സിയും 333-ാം നമ്പർ ജേഴ്സിയും പിൻവലിച്ചിരുന്നു. ഓസീസ് മുൻ താരം ഫിലിപ്പ് ഹ്യൂജ്സിന്റെ മരണാനന്തരം അദ്ദേഹത്തിന്റെ 64-ാം നമ്പർ ജേഴ്സി ഉപയോഗിക്കുന്നത് ക്രിക്കറ്റ് ഓസ്ട്രേലിയ വിലക്കിയിരുന്നു.